പ്രിയപ്പെട്ടവരെ, നടൻ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി കേരള പോലീസ് മുന്നോട്ട് പോകുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം കൊച്ചി പോലീസിന് നൽകി എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ പ്രോസിക്യൂഷൻ സിദ്ദിഖിനെതിരെ കൃത്യമായ തെളിവുകളുണ്ട് എന്നാണ് വാദിച്ചത്. പ്രധാനമായും ഈ സംഭവം നടന്ന ദിവസം ജനുവരി 2016 ജനുവരി 28 18 ആണ്, 28 ആണെന്നാണ് ഓർമ്മ. ആ ദിവസം തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ siddique ഉണ്ടായിരുന്നു. അവിടെ റൂം എടുത്തു എന്ന് അന്വേഷണ സംഘത്തിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു. വ്യക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതേ ദിവസം തന്നെ ഈ പരാതിക്കാരിയായ നടി ആ ഹോട്ടലിൽ വന്നിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതുപോലെ ഈ രണ്ടുപേരും, സിദ്ദിഖും ഈ നടിയും, പരാതിക്കാരിയായ നടിയും ഒരേ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു. ഈ ദിവസത്തിന് ശേഷം ഈ പീഡനം ഏറ്റുവാങ്ങിയ നടി അല്ലെങ്കിൽ പീഡനത്തിന് വിധേയയായ നടി ഈ അവർക്ക് ശാരീരികവും മാനസികവുമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് അവർ ചികിത്സ തേടിയതിന്റെ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. ആ നിലയ്ക്ക് പ്രോസിക്യൂഷൻ ഇന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങളാണ് പ്രധാനമായും ഈ തെളിവുകളൊക്കെയാണ് നിരത്തിയത്. അതായത് സിദ്ദിഖിനെതിരെ വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് പ്രോസിക്യൂഷൻ വളരെ ശക്തമായ നിലപാടെടുത്തു. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. സിദ്ദിഖിന്റെ വാദങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ കേസ് കെട്ടിച്ചമച്ചതാണ്. രണ്ട്, പരാതിക്കാരി ഇതിനു മുൻപ് പലതവണ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ തനിക്കെതിരെ പല പരാതികളും ഉന്നയിച്ചിരുന്നു. പക്ഷേ അവിടെയെങ്ങും ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ ബലാത്സംഗ പരാതിയുമായി നടി വരുന്നത് എന്ന് siddique വാദിച്ചു, സിദ്ദിഖിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഒപ്പം 2016-ൽ നടന്ന ഒരു സംഭവത്തിന് FIR register ചെയ്യുന്നത് 2024-ലാണ് എന്ന് പറയുമ്പോൾ, 8.5 വർഷത്തിന് ശേഷമാണ് എന്ന് പറയുമ്പോൾ ഈ കാലതാമസം സിദ്ദിഖിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. പക്ഷേ ഈ കാലതാമസം അടക്കമുള്ള കാര്യങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഒരുപക്ഷെ സിദ്ദിഖിന് സ്വാധീനമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഈ പരാതിക്കാരിയായ പെൺകുട്ടിയെയും അതുപോലെ അവളുടെ കുടുംബത്തെയും ഒക്കെ അപായപ്പെടുത്താനുള്ള സാധ്യതയൊക്കെ പരിഗണിക്കാം. അല്ലെങ്കിൽ അങ്ങനെ പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ അങ്ങനെയുള്ള ഭീഷണികൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതുവരെ പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറാകാതിരുന്നത് എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായും ഹൈക്കോടതിക്ക് ആ സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടി വരും. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇപ്പോൾ ഇന്ന് രാവിലെ അല്പസമയം മുമ്പ് തള്ളിയത്. സ്വാഭാവികമായും ഇനി നടപടിക്രമം എന്താണ്? അന്വേഷണ സംഘം ഇതിനകം ഇനി siddique മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്നുള്ള വാർത്തകൾ വരുന്നു. പക്ഷേ അതിന് ആ ഒരു സാവകാശം നൽകേണ്ടതില്ല, അറസ്റ്റിലേക്ക് പോകാം എന്ന് അന്വേഷണ സംഘം പറയുമ്പോഴാണ് അതിന്റെ സിദ്ദിഖിനെ സംബന്ധിച്ച് ഒരു വലിയ അപകടമാകുന്നത്. കാരണം സ്വാഭാവികമായും ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്താൽ അത് സ്വാഭാവികമായും അത് റിമാൻഡിലേക്ക് പോകും. siddique ഉറപ്പായും റിമാൻഡ് ചെയ്യപ്പെടും. IPC 376 അടക്കമുള്ള വകുപ്പുകളാണ്, ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകളാണ്. അപ്പോൾ സിദ്ദിഖിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമ്പോൾ ഉറപ്പായും സിദ്ദിഖിന് മജിസ്ട്രേറ്റിന് ജാമ്യം നൽകാൻ കഴിയില്ല. മറിച്ച് അന്വേഷണ സംഘം ഒരു പ്രൊഡക്ഷൻ വാറണ്ട് സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുക, റിമാൻഡ് ചെയ്യുക. റിമാൻഡിലേക്ക് പോകുന്ന സിദ്ദിഖിനെ പിന്നീട് അന്വേഷണ സംഘം പ്രൊഡക്ഷൻ വാറണ്ടിലൂടെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വേണ്ടി അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുവരിക. അപ്പോഴും അത് ജുഡീഷ്യൽ കസ്റ്റഡി ആയിട്ട് തന്നെയാണ് കണക്കാക്കുക. അങ്ങനെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്ക് ശേഷം ചിലപ്പോ ഈ പറയപ്പെടുന്നത് പോലെ 90 ദിവസങ്ങൾക്കുള്ളിൽ ഈ കേസിൽ കുറ്റപത്രം നൽകാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞാൽ അതുവരെ ചിലപ്പോൾ സിദ്ദിഖിന് ജാമ്യം കിട്ടാത്തൊരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടായേക്കാം. ദിലീപിന്റെ കേസിലൊക്കെ നമ്മളത് കണ്ടതാണ്. 86-ാം ദിവസമാണ് ദിലീപിന് ജാമ്യം കിട്ടുന്നത്. അതൊരു ഭാഗ്യമാണ്. ഒരുപക്ഷെ ഈ 90 ദിവസത്തിനകം അന്വേഷണ സംഘം കുറ്റപത്രം നൽകിയിരുന്നെങ്കിൽ ഈ വിചാരണയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ദിലീപ് പുറം ലോകം കാണുക. സിദ്ദിഖിന്റെ കേസിലും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഈ ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ, എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് ഈ വരുന്ന 3-ാം തീയതി, ഒക്ടോബർ 3-ാം തീയതി ഹൈക്കോടതിയെ ധരിപ്പിക്കേണ്ടതുണ്ട് അന്വേഷണ സംഘം. അതുകൊണ്ടൊക്കെ siddique അറസ്റ്റിലായി കഴിഞ്ഞാൽ സിദ്ദിഖിന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും. നേരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകുന്നു, റിമാൻഡിലേക്ക് പോകുന്നു. അത് എത്ര റിമാൻഡ് കാലാവധി സിദ്ദിഖിന് അങ്ങനെ തുടരേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ 90 ദിവസത്തിനുള്ളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അതുവരെ സിദ്ദിഖിന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ ഈ കേസിന്റെ വിചാരണ കഴിയുന്നതുവരെ siddique ജയിലിൽ കഴിയേണ്ടി വരും. അതായത് ഇപ്പൊ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യം എന്ന നിലയിൽ സിദ്ദിഖിന്റെ ഭാവി എന്താണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. അനിശ്ചിതത്വത്തിലേക്കാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം സുപ്രീം കോടതിയിലേക്ക് siddique പോകാനുള്ളൊരു സാവകാശം കിട്ടിയാൽ, അതായത് തൽക്കാലം മാറി നിന്നുകൊണ്ട്, പിടികൊടുക്കാതെ മാറി നിന്നുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് സിദ്ദിഖിന് പോകാനുള്ളൊരു സാവകാശം കിട്ടിയാൽ ആ സാവകാശം കൊണ്ട് സുപ്രീം കോടതി ഇതിലേറ്റവും കൂടുതൽ പ്രധാനമായും പരിഗണിക്കാൻ സാധ്യതയുള്ളത് ഈ കാലപ്പഴക്കമാണ്. FIR register ചെയ്യാനെടുത്ത കാലപ്പഴക്കമാണ്. 2016 നടന്നൊരു സംഭവം ഈ 8-8.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിന്റെ FIR register ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാദം ഏതെങ്കിലും അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു അഭിഭാഷകൻ വളരെ കൃത്യമായി കാര്യങ്ങൾ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചാൽ സിദ്ദിഖിന് ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ siddique രക്ഷപ്പെട്ടു. അതല്ലെങ്കിൽ സിദ്ദിഖിന് ജയിൽ യോഗമുണ്ട്, അല്ലെങ്കിൽ അത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് സിദ്ദിഖിനെ കൊണ്ടുപോകും എന്നാണ് കരുതേണ്ടത്. ഇപ്പൊ ഈ പരാതിക്കാരി പറയുന്ന ചില കാര്യങ്ങളിൽ നമുക്ക് ചില അവ്യക്തതകൾ തോന്നാം, അസ്വാഭാവികത തോന്നാം. അങ്ങനെ പരാതിക്കാരി പറയുന്ന കാര്യങ്ങൾ കള്ളമാണെന്നൊന്നും പറയാനല്ല കേട്ടോ. എങ്കിലും ചില കാര്യങ്ങൾ, അതായത് ഇപ്പോ അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിക്കുമൊപ്പം മസ്കറ്റ് ഹോട്ടലിലേക്ക് സിദ്ദിഖിനെ കാണാൻ വരുന്നു. ആദ്യം ലോബിയിലിരുന്ന് സംസാരിക്കുന്നു. അതിനുശേഷം കുറച്ചുകൂടി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛനും അമ്മയും കൂട്ടുകാരിയും അവിടെ നിന്ന് മടങ്ങി പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ അതിനുശേഷമാണ് siddique പെൺകുട്ടിയെ മുറിയിലേക്ക് വിളിച്ച് പീഡിപ്പിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പൊ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചോ, പെൺകുട്ടിക്ക് ഒരു തരത്തിലും അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലേ, രക്ഷപ്പെടാൻ ഈ പെൺകുട്ടി നടി ശ്രമിച്ചില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം ചില ചോദ്യങ്ങളൊക്കെ ഈ ചില നിരീക്ഷകരൊക്കെ ഉന്നയിച്ചിട്ടുമുണ്ട്. പക്ഷെ കോടതിക്ക് ബോധ്യമാകുന്ന തെളിവുകൾ പ്രോസിക്യൂഷൻ സമർപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊന്ന്. രണ്ട്, സർക്കാരിന്റെ നിലപാട് ഇത്തരം കാര്യങ്ങളിൽ വളരെ പ്രസക്തമാണ്. സർക്കാർ ഇതിലൊരു കടുംപിടുത്തം സർക്കാരിനുണ്ട്, അല്ലെങ്കിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ ആണ് തീരുമാനം. സർക്കാർ അങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ അങ്ങനെ ഈ കാര്യത്തിൽ വളരെ ശക്തമായി ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അത്രയും ശക്തമായിരിക്കും പ്രോസിക്യൂഷന്റെ നിലപാട് കോടതിയിൽ. അപ്പോ അന്വേഷണ സംഘവും സ്വാഭാവികമായും, അന്വേഷണ സംഘം എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘം നേരിട്ടങ്ങ് തീരുമാനിക്കുന്നതൊന്നുമല്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെയാണ് തീരുമാനങ്ങൾ പറയുന്നത്. അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നു, അല്ല തൽക്കാലത്തേക്കൊന്ന് കാത്തിരിക്കൂ, സുപ്രീം കോടതി വരെയൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ, അതുവരെ സാവകാശം കൊടുക്കൂ എന്ന് പറഞ്ഞാൽ സാവകാശം കൊടുക്കും. പക്ഷെ സിദ്ദിഖിന്റെ കാര്യത്തിൽ സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ സിദ്ദിഖിനോട് ഒരു മമതയോ അല്ലെങ്കിൽ സിദ്ദിഖിനോട് ഏതെങ്കിലും തരത്തിൽ സെന്റിമെന്റ്സോ ഒന്നും ഉണ്ടെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. siddique അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഉള്ള ആളുമല്ല. അതുകൊണ്ടൊക്കെ സിദ്ദിഖിന്റെ കാര്യത്തിൽ വളരെ കർശനമായൊരു നിലപാട്. ഇപ്പൊ വേട്ടക്കാർക്ക് എതിരാണ് സർക്കാർ, ഇരകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് സർക്കാർ 24 മണിക്കൂർ മൈക്ക് കെട്ടി വിളിച്ചാൽ മാത്രം പോരല്ലോ. ഏത് ഉന്നതനായാലും ഞങ്ങൾ അകത്താക്കും, ശിക്ഷിക്കുമെന്നൊക്കെ സർക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ ചെയ്തു എന്ന് കാണിക്കാനുള്ളൊരു അവസരമായി കൂടി സർക്കാർ ഈ ഒരു സാഹചര്യം എടുക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും അന്വേഷണ സംഘം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ siddique മിടുക്കനാണെങ്കിൽ സിദ്ദിഖിന് സ്വാഭാവികമായിട്ടും ഈ സുപ്രീം കോടതിയിൽ നിന്നുള്ളൊരു വിധി വരുന്നത് വരെ, ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചൊരു വിധി വരുന്നത് വരെ മാറി നിൽക്കാം. അങ്ങനെ ഒരു ബുദ്ധിപരമായ തീരുമാനം siddique എടുക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പൊ സിദ്ദിഖിനെ പോലെ ഒരാൾക്ക് കൊച്ചി നഗരത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ ഇപ്പൊ ഫോണിന്റെ, ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് എവിടെയെങ്കിലും വെച്ചിട്ട് അദ്ദേഹം അങ്ങ് മാറി നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോയി തപ്പിയെടുക്കാനൊക്കെ പറ്റുമെന്ന് അറിയില്ല. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ശ്രമം തുടങ്ങിക്കഴിഞ്ഞു, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ siddique അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല എങ്കിൽ സിദ്ദിഖിന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. മുൻകൂർ ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചു കഴിഞ്ഞാൽ siddique വലിയ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും. അതല്ല, അതിനു മുൻപ് siddique അറസ്റ്റിലാവുകയാണ് ചെയ്യുന്നതെങ്കിൽ siddique എത്ര കാലം, എത്ര മാസം, ചിലപ്പോ ഈ 3 മാസത്തിനുള്ളിൽ അവർക്ക് കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞാൽ എത്ര വർഷം siddique ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ സിദ്ദിഖിന് ജയിൽ യോഗമുണ്ടോ, അത് എത്ര നാൾ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഉയരുന്നത്. അല്ലെങ്കിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിയുമോ, അല്ലെങ്കിൽ എപ്പോഴത്തേക്ക് siddique അറസ്റ്റിലാകും, siddique ഈ സാഹചര്യത്തെ അഭിമുഖീകരിക്കാനും തരണം ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ് അറിയേണ്ടത്. ഏതായാലും വരാനിരിക്കുന്ന മിനിറ്റുകൾ ഉദ്വേഗഭരിതമാണ്, അതുറപ്പാണ്.